വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് കൊമ്പത്ത് കടവ് ഡിവിഷനിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വിജയം. സി പി ഐ പ്രതിനിധി സുമിത ദിലീപ് ഇരുന്നൂറ്റി അൻപത്തൊമ്പത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് വിജയിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥി നസിയ മർസുഗിനെയാണ് പരാജയപ്പെടുത്തിയത്. നാലായിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്ന് പേരാണ് ആകെ വോട്ട് ചെയ്തത്. എൽ ഡി എഫിന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വോട്ടും യു ഡി എഫിന് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വോട്ടും ബി ജെ പി സ്ഥാനാർത്ഥി ചിന്നു സതീഷിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് വോട്ട് ലഭിച്ചു. ഡിവിഷൻ മെമ്പറായിരുന്ന സി പി ഐയുടെ ബീന സുധാകരന്റെ നിര്യാണത്തെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്.
ഈ വിജയം വളരെ അഭിമാനകരമായ വിജയമാണ്. ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ലോകമാകെ നേടി എന്നവകാശപ്പെട്ട, ഇനി യു ഡി എഫിന്റെ നാളുകളാണ് എന്നവകാശപ്പെട്ട യു ഡി എഫിനും ബി ജെ പിക്കും, നരേന്ദ്രമോദി നയിക്കുന്ന ബി ജെ പിക്കും വലിയ തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പിലെ ജനങ്ങൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതുവഴി നൽകിയിട്ടുള്ളത്.